അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളൊക്കെ ഷാഫിഈ മദ്ഹബുകാരാണ് അല്ലേ? എന്നാൽ ഇന്നത്തെ ചോദ്യം, ഷാഫിഈ മദ്ഹബിന്റെ ഇമാമിന്റെ പരിപൂർണമായ പേരെന്താണ്? സാധാരണ മദ്ഹബിന്റെ ഇമാമിങ്ങളെ നമ്മൾ പറയുന്നത് ഷാഫി ഇമാമ്, ഹനഫി ഇമാമ്, ഹംബലി ഇമാമ്, മാലിക് ഇമാമ് എന്നിങ്ങനെയാണ്. എന്നാൽ ഷാഫിഈ മദ്ഹബിന്റെ ഇമാമിന്റെ പരിപൂർണമായ പേരെന്താണ്? അറിയുന്ന ആളുകളൊക്കെ കമന്റ് ചെയ്യുക, അറിയാത്ത ആളുകൾ ചോദിച്ച് പഠിച്ചിട്ട് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് എല്ലാ ആളുകളും ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. 2 ദിവസത്തിന് ശേഷം, ഇന്ന് ഒക്ടോബർ 1-ാം തീയതിയാണ്, ഒക്ടോബർ 3-ാം തീയതി ഇൻഷാ അള്ളാ ഞാൻ ഇതിന്റെ ഉത്തരം അപ്ലോഡ് ചെയ്യും. ആ അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ആദ്യത്തെ കമന്റായി ഞാൻ പിൻ ചെയ്ത് വെക്കും. എല്ലാ ആളുകളും വന്ന് കാണുക. അതുപോലെ തന്നെ ഉത്തരം അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ഐക്കൺ അമർത്തിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു വെക്കുക. അള്ളാഹു താല നല്ല കാര്യങ്ങൾ പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലത് ജീവിതത്തിൽ പകർത്തുവാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.